അസ്സലാമു അലൈക്കും. തുറന്നിട്ട മുന്നിലെ വാതിലിലൂടെ നൂറ അകത്തേക്ക് കയറി. ഹാവൂ, അകത്തൊന്നും ആരുമില്ല, ഭാഗ്യം. ആരെയും കാണാനുള്ള അവസ്ഥയുമല്ല. ഒരു കണക്കിന് നോക്കുമ്പോൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആരുമില്ലാതെ ഇരുന്നതും ഭാഗ്യമായി. ആരുടെ മുന്നിലും പോയി നിൽക്കാനുള്ള അവസ്ഥയിലല്ല ഞാനിപ്പോൾ. ആർക്കും മുഖം കൊടുക്കാൻ എനിക്കിപ്പോൾ ആവില്ല. നടന്നതെല്ലാം ഇവിടെയുള്ളവർ അറിഞ്ഞു കാണുമോ എന്നും അറിയില്ല. ആർക്കറിയാം എല്ലാം അറിഞ്ഞോ എന്ന്. ബാഗ് ഊരി എടുത്ത് കിടക്കയിലേക്ക് ഇട്ട് ഉടുത്തിരുന്ന ഡ്രസ്സ് പോലും മാറ്റാൻ മെനക്കെടാതെ അവൾ ആ ബെഡിലേക്ക് കമിഴ്ന്നു കിടന്നു. കണ്ണടച്ചാൽ ആ നീചൻ, ആ നീചൻ ആഷിഖിൻ്റെ മുഖമേ വരുന്നുള്ളൂ. അത് ഓർക്കുന്തോറും നെഞ്ച് പടപടാ മിടിച്ചു കൊണ്ടേയിരിക്കുന്നു. ഫുൾ സ്പീഡിൽ കറങ്ങുന്ന ഫാനിന് പോലും എൻ്റെ ശരീരം തണുപ്പിക്കാൻ ആവുന്നില്ല. ആകെ കൂടി ശ്വാസം മുട്ടുന്ന പോലെ. ഇനിയിപ്പോൾ ഇവിടെയുള്ളവർ അറിഞ്ഞാൽ എന്താ ഉണ്ടാവുക, ഒന്നും പറയാൻ പറ്റൂല. ആ ഉമ്മാൻ്റെ കുട്ടി എപ്പോഴാ വന്നേ? ഉമ്മയുടെ ശബ്ദം കേട്ടാണ് നൂറ കണ്ണു തുറന്ന് നോക്കുന്നത്. ഉമ്മ അരികിലിരുന്ന് നെറ്റിയിലും കഴുത്തിലുമെല്ലാം തൊട്ടു നോക്കുന്നുണ്ട്. അല്ല, ഇന്നിപ്പോൾ എന്താ ആരോടും മിണ്ടാതെ പറയാതെ കിടക്കുന്നത്? എന്തു പറ്റി? സുഖമില്ലേ എൻ്റെ കുട്ടിക്ക്? എന്താ എന്താ? ഉമ്മയുടെ വാത്സല്യത്തിൽ ഉറഞ്ഞു പോകാൻ മടിച്ചു നിൽക്കുന്ന കണ്ണുനീർ വീണ്ടും സജലമായി. ഉമ്മ കാണാതെ ഇരിക്കാൻ അവൾ ഉമ്മയുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. എങ്കിലും ഇടയ്ക്കെപ്പോഴും അവളുടെ സമ്മതമില്ലാതെ പുറത്തു ചാടിയ ഏങ്ങൽ ഉമ്മ കേട്ടിരുന്നു. എന്താ എന്താ എൻ്റെ കുട്ടിക്ക്? എന്താ, എന്ത് പറ്റി? ഉമ്മ വേവലാതിയോടെ നെഞ്ചിലിഴിഞ്ഞു. ഒരായിരം ചിന്തകൾ അവരുടെ ഉള്ളിലൂടെ പാഞ്ഞു നടന്നു. ഒന്നുമില്ലമ്മ, എനിക്ക് എനിക്ക് ഭയങ്കര തലവേദന, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് സമയം കിടക്കട്ടെ. ശബ്ദം നന്നേ കുറവായിരുന്ന മറുപടി കൊടുത്തുകൊണ്ടവൾ ഉമ്മയുടെ മടിയിൽ തന്നെ കിടന്നു. ആരെയും കാണാൻ താല്പര്യമില്ലാത്ത പോലെ കണ്ണുകൾ ഇറുകെ അടച്ചു. നൂറത്താ! ഫോണും ചെവിയിൽ പിടിച്ച് വേവലാതി പൂണ്ടാണ് നാദിറ റൂമിനുള്ളിലേക്ക് ഓടി വരുന്നത്. ഇവിടെ വന്നിട്ടുണ്ട്. ആ, ഞാൻ ചോദിക്കട്ടെ, വിളിച്ചോളാട്ടോ. മറുപടി കൊടുത്ത് ഫോണും കയ്യിൽ പിടിച്ചവൾ നൂറക്കരികിൽ വന്നിരുന്നു. നൂറത്താ, നൂറത്താ. ഷാള് കൊണ്ട് മുഖം മറച്ച് കിടക്കുന്നവളുടെ ചുമലിൽ തട്ടിക്കൊണ്ട് വിളിച്ചിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഷാൾ എടുത്തു മാറ്റാൻ നാദിറ ശ്രമിച്ചിട്ടും അവൾ പരാജയപ്പെട്ടു. തലവേദന ആണെന്ന് പറഞ്ഞ് എൻ്റെ കുട്ടി കിടക്കുന്നതാ. അതൊന്നല്ല, എൻ്റെ കുട്ടിക്ക് വേറെന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഉമ്മയുടെ വേവലാതികൾ കേൾക്കുമ്പോഴും നാദിറയുടെ മനസ്സിൽ സാബിർ വിളിച്ചു പറഞ്ഞ കാര്യമായിരുന്നു. അവൻ ബസ്സിലെ ചർച്ചയ്ക്കിടയിൽ കേട്ടതാണ്. കൃത്യമായി എന്ത് സംഭവിച്ചു എന്നവൻ അറിഞ്ഞിട്ടില്ല. തൻ്റെ ഇത്ത ഇത്രത്തോളം തളർന്നു കിടക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ആ സംഭവിച്ച കാര്യത്തിൻ്റെ തീവ്രത. എന്താവാം, ഇനിയിപ്പോൾ ഉമ്മയുടെ മുമ്പെന്ന് ചോദിക്കണ്ട. നൂറത്ത് എണീക്കട്ടെ, എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അല്ലാതെ ഉമ്മ അറിഞ്ഞാൽ ഉമ്മ ആകെ ടെൻഷനാവും. രാത്രിയോട് അടുത്തിരുന്നു പിന്നെ നൂറ എണീറ്റ് വരുമ്പോൾ അവളുടെ മനസ്സൊന്ന് പാകപ്പെടാൻ വേണ്ടി നാദിറയും കാത്തിരുന്നു. കുളി കഴിഞ്ഞ് മുന്നിൽ വിളമ്പി വെച്ച ചോറ്റുപാത്രത്തിൽ വെറുതെ വിരലിട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്ന നൂറയെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ മാത്രം ആരെയും കാണുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല.
റിയാസിന്റെ വണ്ടി മുന്നിൽ വന്ന് നിന്നതും പുറത്തു നിന്ന് കുട്ടികളുടെ ബഹളം കേൾക്കാനുണ്ട്. പതിവില്ലാത്ത വിധം അവനും ഇന്ന് ഷംനക്ക് പിറകെ അടുക്കളയിലേക്ക് വന്നു. പരിസരം മറന്നിരിക്കുന്ന നൂറയെയും അവളെ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്ന ഉമ്മയെയും നാദിറയെയും സൂക്ഷിച്ചു നോക്കി. ചായ എടുക്കണോ മോനെ? വേണ്ടമ്മാ. നൂറേ, നൂറ കഴിച്ചു കഴിഞ്ഞിട്ട് ഹാളിലേക്കൊന്ന് വാട്ടോ. അവൾ അത് കേട്ടതുപോലുമില്ല. നൂറ! അടുക്കളയിലെ ചെറിയ മേശയിൽ കൈകൊണ്ട് തട്ടി ശബ്ദമുണ്ടാക്കി റിയാസ് വിളിച്ചതും അവൾ സ്വപ്നത്തിലെന്ന പോലെ ഞെട്ടി എണീറ്റിരുന്നു. അവന്റെ ശബ്ദം പതിവിലും കനത്തു പോയതും ഇരുന്നിടത്ത് നിന്ന് നാദിറ എണീറ്റു നിന്നു. ഫ്രിഡ്ജിൽ നിന്ന് അവന് വെള്ളം കൊടുക്കാൻ പോലും മറന്ന് ഷംനയും അവിടേക്കെത്തി. തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിൽക്കുന്ന കുട്ടികളെ കണ്ടതും നുരഞ്ഞു വന്ന കോപം അടക്കി പിടിച്ചവൻ ഹാളിലേക്ക് നടന്നു. നൂറയോട് അങ്ങോട്ട് വരാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ അവൻ മറന്നില്ല. തല താഴ്ത്തിയാണ് എല്ലാവർക്കും മുന്നിൽ നൂറ വന്നു നിൽക്കുന്നത്. മുന്നോട്ട് എന്ത് സംഭവിക്കും പോലുമെന്ന് അവൾക്ക് അറിയില്ല. അവളുടെ കൈ പിടിച്ച് നാദിറയും ഉണ്ടായിരുന്നു. ഒന്നുമില്ലെന്ന് പറയാതെ പറഞ്ഞു കൈ കൊണ്ട് അവളെ നാദിറ സമാധാനിപ്പിക്കുന്നുമുണ്ട്. ഷംനയും ഉമ്മയും മാത്രം ഒന്നും അറിയാതെ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. അല്ല നൂറ, ഇന്നെന്താ അന്റെ കടയിലുണ്ടായത്? എന്താ ഉണ്ടായത്? നാട്ടുകാർ പറഞ്ഞു വേണോ ഞാനറിയാൻ? ഞാൻ പിന്നെ എന്തിനാ നൂറ? പറയ് നൂറ, എനിക്കൊന്ന് എന്നെ വിളിച്ചൂടായിരുന്നോ? ഞാൻ എൻ്റെ ആങ്ങളല്ലേ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്കൊന്ന് എന്നെ വിളിച്ചൂടെ? ഇത്ര വലിയ പ്രശ്നമുണ്ടായിട്ട് ഞങ്ങളാരും അറിയണ്ടെന്നാണോ? അതോ ഞാൻ നിന്റെ കൂടെ നിൽക്കൂലെന്ന് കരുതിയോ? ഞാൻ തള്ളിപ്പറയുമെന്ന് കരുതിയോ? ഇല്ല മോളെ, ഞാൻ എങ്ങനെ നിന്നെ തള്ളിപ്പറയാ? കാരണം നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, എല്ലാം ഞാൻ അറിഞ്ഞു. ഔ, എന്നെ തെറ്റുകാരിയായി കാണുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ഇക്കാക്ക എന്നെ വിശ്വസിക്കുന്നു. നൂറക്ക് ആ നിമിഷം മനസ്സ് നിറഞ്ഞു, കണ്ണ് നിറഞ്ഞു. ഇത്രയും സമയം അനുഭവിച്ചു കൊണ്ടിരുന്ന താപത്തിന് മുകളിലൂടെ തണുത്ത കാറ്റ് വീശിയടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ചുമലിൽ വെച്ച റിയാസിന്റെ കൈകൾക്ക് മേലെ മുഖം അമർത്തി വെച്ചവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. ഇക്കാക്ക, അയാൾ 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 എന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അറിയാം മോളെ, അല്ലെങ്കിലും എൻ്റെ പെങ്ങളെ എനിക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. നീ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പേടിക്കണ്ട. ഇനി ഒന്നും ഉണ്ടാവാത്ത രൂപത്തിൽ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് സത്താറിക്ക പറഞ്ഞു. ഇനി ഒന്നും ഉണ്ടാവില്ല, എൻ്റെ മോള് പേടിക്കണ്ട. റിയാസ് അവളുടെ തലയിൽ പതിയെ തലോടി ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. കാര്യം എന്താണെന്ന് അറിയില്ലെങ്കിലും മക്കളുടെ ഒരുമയും സാന്ത്വനിപ്പിക്കലും കണ്ട് ആ ഉമ്മയുടെ കണ്ണു നിറഞ്ഞു. കൂടെ വലിയ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന ആശങ്കയും. ഇങ്ങള് ആങ്ങളും പെങ്ങളും കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കാതെ കാര്യം പറയ്, അല്ലാതെ പൊട്ടനാട്ടം കാണുന്ന പോലെ ഞങ്ങളിങ്ങനെ കണ്ടിരിക്കണോ? ഷംന അരിശത്തോടെ മുഖം കൂട്ടി പറഞ്ഞു. റിയാസ് നൂറയോട് സ്നേഹം കാണിക്കുന്നത് കണ്ട് ഷംനയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു കനം അവളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നാദിറയാണ് പിന്നെ അവരും കൂടി അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതി എല്ലാം പറഞ്ഞത്. അവൾ പറയുന്നത് കേട്ട് നൂറ നീ എങ്ങനെ അറിഞ്ഞു എന്ന ഭാവത്തിൽ അവളെ നോക്കി. ആ, സാബിർക്ക വിളിച്ചിരുന്നു, ഇത്ത ഇവിടെ എത്തിയോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട്. ഓ പിന്നെ, അവൻക്ക് കാമുകിയുടെ വിശേഷം അറിയാഞ്ഞിട്ട് ഇരിപ്പുറക്കൊന്നുണ്ടാവില്ല. ആരും കേൾക്കാത്ത രൂപത്തിൽ ഷംന ഞൊടിഞ്ഞെങ്കിലും അവ്യക്തമായി റിയാസ് അത് കേട്ടിരുന്നു. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ റബ്ബേ, എൻ്റെ കുട്ടിക്ക് എന്തൊക്കെ ഇടങ്ങാറാണ് വരുന്നത്. ഒന്നും കേൾക്കാൻ ആവതില്ലാതെ ഉമ്മ അവിടെ കണ്ട ഒരു കസേരയിലേക്ക് തലക്ക് കൈ താങ്ങി ഇരുന്നു പോയി. ആ കുട്ടിയുടെ കയ്യിലിരിപ്പ് മോശമായാലേ ഇനിയും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. എന്തേ? എന്താ ഷംന നീ പറഞ്ഞു വരുന്നത്? പറയടി, എന്താണെന്ന്. ആ പിന്നെ, നേരായ മാർഗത്തിലെ കല്യാണം നടക്കാത്തോണ്ടും ഇവളെ ആർക്കും പിടിക്കാത്തോണ്ടും ആഷിഖിനെ ഇവള് വല വീശി പിടിക്കാൻ ഇറങ്ങിയതാണെന്ന് ആരറിഞ്ഞു? കണ്ടിട്ടില്ലേ ഈ സിനിമയിലൊക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് നാടകം കളിച്ച് അവസാനം ആ ചെക്കനെ കൊണ്ട് തന്നെ പെണ്ണിനെ കെട്ടിക്കുന്നത്. അതുപോലെ ഇവളും ഒരു അടവ് എടുത്തതല്ലാന്ന് എന്താ ഉറപ്പ്? ഇവളെങ്ങനെ കെട്ടാൻ മുട്ടി നിൽക്കാണെന്ന് ആരറിഞ്ഞു? ഛേ, നാണക്കേട്. നാദി, നീ സൂക്ഷിച്ചോ, അൻ്റെ ചെക്കനെ ചിലപ്പോൾ ഓള് കറക്കിയെടുക്കാൻ നോക്കും. ഓൾക്ക് ആരായാലും മതി എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ. വായിൽ വന്നത് മുഴുവൻ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഷംനയെ റിയാസ് കോപത്തോടെ നോക്കി. ആ, നിങ്ങളെന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. നിങ്ങൾക്കുറപ്പുണ്ടോ ഇവൾ ആ ചെക്കൻ്റെ പിന്നാലെ പോയിട്ടില്ലെന്ന്? ദേഷ്യവും പുച്ഛവും പരിഹാസവും നിറഞ്ഞ ഷംനയുടെ ചോദ്യത്തിന് ഉത്തരം കൊടുത്തത് റിയാസിൻ്റെ കൈകളായിരുന്നു. എനിക്കുറപ്പുണ്ട്, കാരണം ഞങ്ങൾ ജനിച്ചതേ ആ ഉമ്മയുടെ വയറ്റിലായതുകൊണ്ട്. കേട്ടോടി, ഇനി മേലിൽ എൻ്റെ ഈ ദുഷിച്ച നാവ് കൊണ്ട് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥാനം ഈ പടിക്ക് പുറത്താണ്, ഓർത്തോ. നീ ഒരു വലിയ ആള്, ഒന്നും അറിയാതെ ഓള് പറയുന്നത് കണ്ടില്ലേ? ഇനി മേലാൽ എൻ്റെ നാവ് പൊങ്ങരുത്. കവിളിൽ കൈ ചേർത്ത് റിയാസ് പോകുന്നത് നോക്കി ഷംന നിന്നു. നൂറയെ നോക്കുന്തോറും ഷംനയുടെ കണ്ണിൽ അഗ്നി എരിഞ്ഞുകൊണ്ടിരുന്നു. റിയാസ് അവരുടെ മുന്നിൽ വെച്ച് അവളെ അടിച്ചതോടുകൂടി നൂറയോടുള്ള ദേഷ്യമാക്കി മാറ്റി. ഷംനയുടെ ദേഷ്യവും കുത്തിയുള്ള വാക്കുകളും നൂറയിൽ സങ്കടമുണ്ടാക്കിയെങ്കിലും തനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെ അവിശ്വസിച്ചില്ലല്ലോ എന്നൊരു ആശ്വാസവും സമാധാനവും അവളിൽ ഉണ്ടായിരുന്നു. മറ്റൊന്നും ഇനി തന്നെ ബാധിക്കില്ല എന്നൊരു സമാധാനവും. ഇതേ സമയം ആഷിഖ് പോർച്ചിലേക്ക് കാർ നിർത്തി വീട് ആകമാനമൊന്ന് നോക്കി. സമയം രാത്രി പത്ത് മണിയായിട്ടുണ്ട്. വീടിൻ്റെ ഒരു കോണിൽ പോലും ലൈറ്റ് തെളിയിച്ചിട്ടില്ല. അത്യാവശ്യം രാഷ്ട്രീയത്തിൽ പിടിപാടുണ്ട്. കൂടാതെ പോലീസിന് അത്യാവശ്യം കീശ നിറക്കാനുള്ള വകയും കൊടുത്തിട്ടാണ് കോടതിയിൽ ഹാജരാകുന്നതിന് മുമ്പേ പുറത്തേക്കിറങ്ങാനായത്. ഛേ, വെറുതെ നാണം കെടാനായിട്ട് ഏത് നിമിഷമാണോ എന്താവും. അരിശത്തോടെ കോളിംഗ് ബെൽ അടിച്ച് പുറത്ത് കാത്തുനിന്നു. പത്ത് മിനിറ്റിന് ശേഷമാണ് വാതിൽ തുറന്നത്. അപ്പോഴേക്കും അവന് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇന്നൊരു ദിവസത്തെ ക്ഷീണവും മടുപ്പും ഉണ്ടായ നാണക്കേടും അവന് ദേഷ്യം കൂട്ടിയതേയുള്ളൂ. എന്താടി നിനക്ക് ചെവി കേൾക്കൂലേ? എത്ര നേരമായി മനുഷ്യൻ ഇവിടെ വന്ന് നിൽക്കുന്നത്? വാതിൽ തുറന്ന് തൻ്റെ ഭാര്യയെ കണ്ടതും തൻ്റെ ദേഷ്യം മുഴുവനും അവൾക്ക് നേരെ അവൻ കുടഞ്ഞിട്ടു.
അവന് മറുപടി ഏതുമേ നൽകാതെ അവൾ വഴിമാറിക്കൊടുത്തു. അകത്ത് കയറിയതും ആദ്യം അവൻ ആ വീട്ടിലെ സകല ലൈറ്റിന്റെയും സ്വിച്ച് ഓൺ ചെയ്യുകയാണുണ്ടായത്. പെട്ടെന്നുണ്ടായിരുന്ന വെളിച്ചത്തിൽ അവളുടെ കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. എന്താടി, അന്റെ ആരെങ്കിലും ചത്തോ ഇവിടെ ഇങ്ങനെ ഇരുട്ടത്തിരിക്കാൻ? പറയടി. അരിശത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവൾ ആ കഴുത്തിൽ കുത്തിപ്പിടിച്ച് മുഖം ഉയർത്തിപ്പിടിച്ചു. വെളുത്ത് ചോര തൊട്ടെടുക്കാൻ പാകത്തിന് നിൽക്കുന്ന ആ മുഖമാകെ ചുവന്നിരിക്കുന്നു. കണ്ണുകൾക്ക് പോലും ചോര ചുവപ്പ്. കരഞ്ഞു വീർത്ത കണ്ണുകളും മുഖവും. അവന്റെ കൈ അറിയാതെ അയഞ്ഞുപോയി. ഇവൾ ഇവൾ എല്ലാം അറിഞ്ഞിരിക്കുമോ എന്നൊരു ഭയം അവനെ പിടികൂടി. തന്റെ മുന്നിൽ ആലോചനയോടെ മുഷ്ടി ചുരുട്ടിയും നിവർത്തിയും നിൽക്കുന്നവനെ നോക്കാതെ സന അടുക്കളയിലേക്കുള്ള വഴി നടന്നു. ആ, ഞാനേ കഴിച്ചിട്ടാ വന്നത്. അത് കേൾക്കേണ്ട താമസം അവൾ മുകളിലേക്ക് തന്നെ കയറിപ്പോയി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം മുറ്റത്തൊരു വാഹനം വന്ന് നിൽക്കുന്നത് അറിഞ്ഞതും സോഫയിൽ നിന്നവൻ എണീക്കുമ്പോഴേക്കും മുകളിൽ നിന്ന് ഒരു കയ്യിൽ ബാഗും തോളിൽ മോളെയുമെടുത്ത് സന ഇറങ്ങി വന്നു. അവളുടെ നീക്കം കണ്ടു പകച്ചു പോയവന്റെ നോട്ടം വാതിൽപ്പടിയിൽ നിൽക്കുന്നയാളിലേക്ക് എത്തിയതും അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഉപ്പ. ആഷിഖിന്റെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞു. അവനിൽ ഭയം നിഴലിച്ചു. വിളിക്കരുത് നീ അങ്ങനെ. അയാളുടെ കൈകൾ കൊണ്ടാണ് മറുപടി കൊടുത്തത്. സന ആ നിമിഷം കാണാനാവാതെ തല താഴ്ത്തി പിടിച്ചു. കുഞ്ഞിന്റെ കാഴ്ച മറച്ചു പിടിച്ചു. എത്രയായാലും കുഞ്ഞിന്റെ ഉപ്പയല്ലേ. സ്വന്തം ഭാര്യയെ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ വേറൊരു പെണ്ണിനെ പോയി പിടിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? നാണല്ലേ നിനക്ക്? ആഷിഖിന്റെ ലീലാവിലാസങ്ങളിൽ പലരിൽ നിന്നും പല തവണ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മറന്നിട്ടേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഈ ശരിയാവുമെന്ന് ഈ ഓർത്തു. പക്ഷേ എന്റെ മകന് ആ വിശ്വാസം തകർത്ത് കളഞ്ഞു. ഞാനാണ് നിനക്കിവളെ വിവാഹം കഴിച്ചു തന്നത്. ഇവളെ ഉത്തരവാദിത്തത്തോടു കൂടെ ഇവളുടെ വീട്ടിൽ കൊണ്ടുവിടേണ്ടത് എന്റെ കടമയാണ്. ഇനി നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ആഷിഖിന്റെ ബാപ്പ സനയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ച് പുറത്തേട്ട് നടന്നു. സന തലയും താഴ്ത്തി നിൽക്കുന്ന ആഷിഖിനെ നിറഞ്ഞ കണ്ണുകളോടെ ഒന്ന് നോക്കി പുറത്തേക്ക് നടക്കാൻ ആരംഭിച്ചു. സന, പറ്റിപ്പോയി, നീ പോവല്ലേ. ആത്മാർത്ഥമായി അത് പറയാൻ പോലും അവന് സാധിച്ചില്ല എന്നതായിരുന്നു സത്യം. അവന് അവളുടെ മുഖത്തേക്ക് നോക്കാൻ ജാള്യത തോന്നി. എനിക്ക് അറിയാമായിരുന്നു ഇക്കാക്കു ഞാൻ ഇക്കാക്കുനെ ഞാനൊരു വെറും കളിപ്പാവയാണെന്ന്. പലപ്പോഴും പലതും കണ്ട് കണ്ണടച്ചിട്ടേ ഉള്ളൂ. ഈ കുടുംബത്തിന് വേണ്ടി, എന്റെ മക്കൾക്ക് വേണ്ടി, അതിലേറെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതുകൊണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഈ ദാമ്പത്യം തല്ലിത്തകർത്ത് പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഭാര്യയാണ് ശരിയെന്ന് പറഞ്ഞ് നിങ്ങൾ മടങ്ങി വരുമെന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ഒന്നും ഉണ്ടായില്ല, വെറുതെ ആയി. എല്ലാം അറിഞ്ഞിട്ടും ഇനിയും ഞാൻ ഇവിടെ നിന്നാൽ ആത്മാഭിമാനമില്ലാത്തവളായിപ്പോവും ഞാൻ.
ഭർത്താവിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടും ഏതൊരു പെണ്ണും സഹിക്കുന്നത് കുട്ടികളെ ഓർത്താണ്. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ വിയർപ്പുറ്റിയ നെഞ്ചിൽ കിടക്കേണ്ടി വരുമ്പോഴെല്ലാം മനസ്സ് കല്ലാക്കി വെക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഞാനൊന്നും അറിയാഞ്ഞിട്ടോ പൊട്ടിയായിട്ടോ അല്ല. ഭർത്താവ് എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ്. നിങ്ങൾ എന്നിൽ കാണാനായ ഒരു അപാകത എനിക്ക് എന്താണെന്ന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെ ഭാര്യയാണ്, അത് മറക്കരുത്. കാമുകിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ദിവസത്തെ ആവശ്യത്തിന് വേണ്ടി പെണ്ണിൽ നിന്ന് ലഭിക്കുന്നത് എന്നിൽ നിന്ന് കിട്ടില്ല. നിങ്ങൾക്ക് എന്നും ഞാൻ ഒരു കിടപ്പറയിലെ ശവം മാത്രമായിരിക്കും. കാരണം ശരീരത്തെ നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളൂ, എൻ്റെ മനസ്സിനെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല. ഭാര്യയാണ് പാതിയാണെന്നൊരു ബോധം വേണം. അതിനെ മനസ്സുകൂടി നിറക്കണം. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലേ ഞാൻ തോറ്റുപോവും. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. എവിടെ ഒപ്പ് വെച്ച് തരണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വരാം. ആഷിഖിന് മറുപടി പറയാൻ പോലും സമയം കൊടുക്കാതെ സന പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. അവനും ആ നിമിഷം വലിയ ശൂന്യത തോന്നിപ്പോയി. ചുറ്റുമുള്ളതെല്ലാം ഒലിച്ചു പോകുന്നത് പോലെ. സമ്മർദ്ദം കുറയ്ക്കാനെന്നോണം മുടിയിൽ പിടിച്ച് വലിച്ച് സോഫയിലേക്ക് ചാഞ്ഞിരിക്കുമ്പോൾ ഇതിനൊക്കെ കാരണമായവളെ കൂടി ഓർമ്മ വന്നു. അവൻ്റെ കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. തൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു പോകാൻ കാരണം അവളാണ്, ആ നൂറ. അവൾക്ക് കൂട്ടുനിന്നവനിലേക്ക് അവൻ്റെ ചിന്തകൾ എത്തി. കുറച്ചു സമയമെങ്കിലും കുറ്റവാളിയാക്കിയവനെ ഓർത്തു. നാണം കെട്ട് തല താഴ്ത്തി ആളുകൾക്ക് മുന്നിലൂടെ നടക്കാൻ കാരണമായവനെ ഓർത്തു. പക നിറഞ്ഞു അവനിൽ. ശത്രുവിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പക. മനുഷ്യൻ അങ്ങനെയാണ്. എന്തൊക്കെ തെറ്റുകൾ തന്നിൽ നിന്ന് സംഭവിച്ചാലും അത് ഉൾക്കൊള്ളാതെ മറ്റുള്ളവരിലേക്ക് ആ തെറ്റ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും എപ്പോഴും. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പകലായിരുന്നു അത്. മുറ്റത്ത് പന്തൽ ഉയർത്തുന്നതിന് വേണ്ടി ഇരുമ്പ് കൊണ്ടുള്ള കാലുകൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പണിക്കാരുണ്ട് അതെല്ലാം ചെയ്യാൻ വേണ്ടി. അവർക്ക് മുന്നിലൂടെ നൂറ അതിവേഗം വഴിയിലേക്ക് നടന്നു. അന്ന് ആ സംഭവത്തിന് ശേഷം ഇന്നാണ് ജോലിക്ക് പോകുന്നത്. വീടിനുള്ളിൽ അടച്ചിരിക്കാൻ ആണ് തോന്നിയത്. ആരുടെയും കണ്ണിൽപ്പെടാതെ മിണ്ടാതെ ഒറ്റയ്ക്കിരിക്കാൻ. പക്ഷേ പക്ഷേ തൻ്റെ വീട് കല്യാണ തിരക്കുകളിലേക്ക് വഴിമാറുകയാണ്. ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കല്യാണ വീട്ടിലെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ കുടുംബങ്ങളും അയൽക്കാരുമൊക്കെ വന്നു പോകുന്നുണ്ട്. അടച്ചിരുന്നാൽ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാനേ സമയമുണ്ടാവൂ. എല്ലാവർക്കും കാര്യം അറിയാം. പക്ഷേ എന്നാലും അറിയാത്ത പോലെ ചോദിച്ച് വീണ്ടും വീണ്ടും കാര്യമറിഞ്ഞ് സംതൃപ്തി അടയാൻ താല്പര്യമുള്ളവരാണ്. കഥകൾ പലതാവും. പക്ഷേ ഇനിയും അതിന് മറുപടി കൊടുക്കാനോ കേട്ടു നിൽക്കാനോ എനിക്ക് താല്പര്യമില്ല. എനിക്കല്ലേ അറിയൂ എന്താ സംഭവിച്ചതെന്ന്. വിവരമറിഞ്ഞ് ഇത്താത്തമാർ പറഞ്ഞു. അവരുടെ കുടുംബത്തിൽ എന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ പറഞ്ഞു. നാണക്കേട് ആണെന്ന് പറഞ്ഞ് വീട്ടിലുള്ളവർ സ്വന്തം അനിയത്തിയെക്കുറിച്ച് മോശം പറഞ്ഞിട്ടും അവരാരും തന്നെ തള്ളിപ്പറഞ്ഞില്ല, വിശ്വസിക്കാതെ ഇരുന്നില്ല. അതെ, അതേ വേണ്ടിയിരുന്നുള്ളൂ. ഉറ്റവരുടെ ചേർത്ത് പിടിക്കൽ. നമുക്ക് സ്വന്തമെന്ന് തോന്നുന്നവർ തള്ളിപ്പറയാത്തിടത്തോളം വിശ്വസിക്കാത്ത കാലത്തോളം ഏത് ചുഴിയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് ശക്തി ഉണ്ടാവും. നൂറ അങ്ങാടിയിലേക്ക് എത്തിയതും ബസ് വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. അതൊരു തരത്തിൽ അവൾക്ക് ആശ്വാസമായിരുന്നു. അങ്ങാടിയിലെ ചർച്ചാ വിഷയം ഞാന് ആവില്ലല്ലോ. ടിക്കറ്റ് കൊടുത്തപ്പോൾ സാബിറിനെ പ്രതീക്ഷിച്ചവിടെ മറ്റൊരു മുഖം കണ്ടു. കല്യാണം പ്രമാണിച്ച് അവൻ ലീവിൽ ആണെന്ന് സ്ഥിരം യാത്രക്കാരോട് അയാൾ പറയുന്നതും കേട്ടു. കല്യാണോ? അവന് ഞങ്ങളോട് ആരോടും പറഞ്ഞില്ലല്ലോ. പിന്നെ അതിനെക്കുറിച്ചായി ബസ്സിലെ ചർച്ച. സാബിറിന്റെ കല്യാണമാണെന്ന് അറിഞ്ഞ് നിരാശയായവരുടെ കൂട്ടത്തിൽ നൂറ രണ്ടു മൂന്ന് സ്കൂൾ പിള്ളേരെയും കോളേജ് വിദ്യാർത്ഥികളെയും കണ്ടു. അടുത്തു നിൽക്കുന്ന കൂട്ടുകാരികൾ കളി പറഞ്ഞു ചിരിക്കുമ്പോൾ സങ്കടം കൊണ്ടോ ദേഷ്യം കൊണ്ടോ നിരാശ കൊണ്ടോ പൊതിഞ്ഞ അവരുടെ മുഖം കണ്ട് അവൾക്ക് ചിരി വന്നു. എത്ര പേരാണ് ആ മനുഷ്യനെ മൗനമായി പ്രണയിക്കുന്നത്. എന്നിട്ടോ അയാളെ ഹൃദയം തുടിച്ചത് തനിക്ക് വേണ്ടി. ഒരു തവണ പോലും നോക്കാൻ മടിക്കുന്ന തനിക്ക് വേണ്ടി. വല്ലാത്തൊരു അവസ്ഥ. എന്താണ് ഞാൻ ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് ബോധ്യം വന്നപ്പോൾ നൂറക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ സഹോദരിയുടെ മഹർ ചാർത്തേണ്ടവനാണ്. ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. ഛേ, ഞാൻ ഇപ്പം എന്തിനാ അത് ചിന്തിച്ചത് എന്ന് പോലും ഓൾക്ക് അറിവുണ്ടായിരുന്നില്ല. നടക്കുന്നതിനിടയിൽ നൂറയുടെ കണ്ണുകൾ ആഷിഖിന്റെ കടയിലേക്ക് അറിയാതെ ഓടി. അത് തുറന്നിരിക്കുകയാണെന്ന് കണ്ടതും അവളുടെ ഉള്ളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ഭയം പുറത്തു ചാടി. ദേഹം വിറച്ചു തുടങ്ങി. അവൾ പെട്ടെന്ന് തന്നെ കടയിലേക്ക് നടന്നു. ആ മെഡിക്കൽ ഷോപ്പിലെ കൊച്ചല്ലേ പോകുന്നത്? ആ എന്നാലും ഓളൊരു തൊലിക്കട്ടി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ? അവൾ നടക്കുന്ന വഴിയിലെല്ലാം ഇതുപോലെ പല സംസാരങ്ങളും കേട്ടു തുടങ്ങി. അത്രയൊക്കെ കേൾക്കുന്നില്ല എന്ന് കരുതിയാലും വീണ്ടും വീണ്ടും ശ്രദ്ധ അവിടേക്ക് തന്നെ ആയി പോകുന്നു. വീട്ടിൽ നിന്ന് സംഭരിച്ചു പോന്ന ധൈര്യമെല്ലാം പതിയെ പതിയെ ഊർന്നു പോകുന്നത് പോലെ. ആ നീ വന്നോ? ഇപ്പോഴാണ് ഒരു സമാധാനമായത്. ഞാൻ വിചാരിച്ചു നീ നീ വരില്ലാന്ന്. എന്തായാലും നീ വന്നല്ലോ. അതൊന്നും കണ്ടില്ലെന്ന് വെക്കോ. ഈ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ പേടിക്കേണ്ട ആവശ്യം? ഒളിച്ചിരിക്കും വേണ്ട. നൂറയെ കണ്ടതും ആശ്വാസത്തോടെ അതിലൂടെ സന്തോഷത്തോടെ വിഷ്ണു പറയുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആശ്വാസം നൂറക്കും പകർന്നു കിട്ടി. അവനാണെങ്കിൽ അവളുടെ കൂടെ നിൽക്കാൻ കഴിയാത്തതിൻ്റെ കുറ്റബോധം തീർക്കാൻ എന്ന പോലെ അവളോട് ഓരോന്ന് സംസാരിച്ചും തമാശകൾ പറഞ്ഞും അവളെ ചിരിപ്പിക്കാൻ ശ്രമിച്ചു. അവൾക്കും അത്രയും സമയം ഉണ്ടായിരുന്ന പിരിമുറുക്കം കുറഞ്ഞ പോലെ തോന്നി. പക്ഷേ ആ ആശ്വാസത്തിന് ആയുസ് കുറവായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അയാൾ നൂറയ്ക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത് വരെ മാത്രം. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.